ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് എന്റെ ഒരു ദിവസത്തെ തന്ത്രപ്പാടുകൾ കാണാം. തന്ത്രപ്പാടാണോ തന്ത്രപ്പാടാണോ തന്ത്രപ്പാടുകൾ കാണാം. അപ്പോൾ വരൂ, വീഡിയോയിലേക്ക് പോകാം. ഇപ്പം ഞാൻ വന്നിരിക്കുന്നത്, ഞാൻ ടൈലറിങ് പഠിക്കാനായിട്ടൊരു സെൻറ്ററിൽ പോകുന്നുണ്ട് കേട്ടോ. ഗവൺമെൻറ്റിൻ്റെ തന്നെ സെൻറ്ററാണ്. രാവിലെ മോനും ചേട്ടനും ഒക്കെ പോയി കഴിയുമ്പോൾ എന്റെ ജോലികളെല്ലാം ഒതുക്കിയിട്ട് ഒരു 10:30 ആകുമ്പോഴത്തേക്ക് ഞാൻ സെൻറ്ററിൽ വരും. ഇവിടെ ടൈലറിങ്ങാണ് മെയിനായിട്ട് പഠിപ്പിക്കുന്നതെങ്കിലും ഇടയ്ക്ക് ചില കോഴ്സുകളൊക്കെ പഠിപ്പിക്കാറുണ്ട്. ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് സാരി ടാസിൽസ് കെട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളത് പഠിച്ചു വരുന്നേ ഉള്ളൂ. ഇതെല്ലാം എന്റെ ഫ്രണ്ട്സാണ് അവിടുത്തെ. കുറേ ഫ്രണ്ട്സിനെ എനിക്ക് അവിടെയും കിട്ടി. നന്നായിട്ട് ചെയ്യുന്നവരൊക്കെ കുറേ പേരുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവിടെ കുട്ടികൾ എന്താണെന്നല്ലേ. ചെറിയ കുട്ടികളുള്ളവർക്ക് കുട്ടികളെയും കൊണ്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട്, കൊള്ളാമോ? അപ്പോൾ ഈ ഒരു കോഴ്സ് തീരുന്നവരെ ഞങ്ങൾ ടൈലറിങ് നിർത്തി വെച്ചിരിക്കുകയാണ്. വേണമെങ്കിൽ കുറച്ച് ടൈമും കൂടെയൊക്കെ ഇരുന്ന് തയ്ച്ചിട്ടൊക്കെ വരാം. പക്ഷേ ഒരു 1 മണിയാകുമ്പോഴത്തേക്ക് ഇത് തീരുള്ളൂ. അപ്പോൾ ഞാൻ ഇപ്പോഴേ വീട്ടിൽ വരും. ഇതാ ഇപ്പം ഞാൻ വീട്ടിലെത്തി ചോറൊക്കെ കഴിച്ചു കേട്ടോ. ചോറ് കഴിച്ചിട്ട് പെട്ടെന്ന് ഞാൻ ത്രെഡ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഐബ്രോസ് എടുക്കാനായിട്ട് പെട്ടെന്ന് ബ്യൂട്ടി പാർലറിൽ വന്നതാണ്. വേറൊന്നുമല്ല, വൈകുന്നേരം എനിക്ക് ഒരിടത്ത് വരെ പോകേണ്ടതുണ്ട്. പാർലറിൽ നിന്ന് വന്നിട്ട് കുറച്ച് ടൈം ഒന്ന് കിടന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പോൾ മടിവാള വന്നിരിക്കുകയാണ്. എന്റെ കസിന് നാട്ടിൽ പോവാണ് ഇന്ന്. അപ്പോൾ അവളെ വണ്ടി കയറ്റി വിടാനായിട്ട് വന്നതാണ്. കുറേ സമയമായിട്ടും ബസ് വന്നിട്ടില്ല. ആ ബസ് കുറച്ച് ലേറ്റാണെന്ന് തോന്നുന്നു. അപ്പോൾ കുറേ നേരം ഞങ്ങളവിടെ കാത്തു നിന്നിട്ട് ബസ് വരാതായപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ചായ കുടിക്കാമെന്ന്. ചേട്ടനൊക്കെ ചായ കുടിക്കാൻ ടൈമായി. ചേട്ടന് ചായ മസ്റ്റാണ്. അതിന്റെ അപ്പുറത്ത് തന്നെ ചെറിയൊരു ടീ ഷോപ്പ് കണ്ടു. അവിടെ ചായയും കടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മോനും ഇൻട്രസ്റ്റ് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവിടെ പോയി ചായയും ഓരോ കടിയും എടുത്ത് കഴിച്ചു. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മടിവാള ആയതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ മലയാളീസും മലയാളികളുടെ ഷോപ്പും ഉണ്ട്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഉള്ളിവട, പരിപ്പുവട, ബജി എല്ലാം അവിടെ കിട്ടും കേട്ടോ. കിട്ടാത്തതായിട്ടൊന്നുമില്ല. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ മലയാളികളെ മുട്ടിമുട്ടിയാണ് നടക്കുന്നത്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ചെറിയൊരു കേരളത്തിൽ ചെന്നൊരു ഫീലാവും അവിടെ വരുമ്പോൾ. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മോളുടെ ബസ് വന്നു. ബസ് കയറ്റി വിട്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചേട്ടനെ ഞാനിങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, നമുക്ക് ആ വഴി തന്നെ ജയനഗർ പോവാം. ജയനഗർ ഞാൻ എപ്പോഴോ അതിലെ പാസ് ചെയ്ത് പോയപ്പോൾ ഒരു സ്റ്റുഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എന്തായാലും പറഞ്ഞു പറഞ്ഞ് സ്റ്റുഡിയോയിൽ പോകാമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ട് ജയനഗറിൽ സ്ട്രീറ്റ് ഷോപ്പിംഗ് ഭയങ്കര നല്ലതാണ് കേട്ടോ. ആ ജയനഗറിലെ സ്ട്രീറ്റ് ഷോപ്പിങ്ങിന്റെ വീഡിയോ ഞാൻ ഒരെണ്ണം പിന്നീട് ഇടാം. ഇതൊക്കെ കണ്ടാലാണെങ്കിൽ മനുഷ്യന് പോവാനും തോന്നില്ല, പർച്ചേസ് ചെയ്യാൻ പറ്റുമോ അതുമില്ല. സ്റ്റുഡിയോയിൽ പോകാമെന്ന് പറഞ്ഞ് വന്നിട്ട് സ്റ്റുഡിയോയിൽ പോയില്ലെങ്കിൽ ചേട്ടന് ദേഷ്യം വരും. ആണുങ്ങളെയും കൊണ്ട് പർച്ചേസിങ്ങിന് പോകാനുള്ള കാര്യം അറിയാമല്ലോ. അങ്ങനെ ഫൈനലി നമ്മൾ സ്റ്റുഡിയോ കണ്ടുപിടിച്ച് സ്റ്റുഡിയോയ്ക്കുള്ളിലെത്തി കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. നല്ല കളക്ഷനൊന്നും എനിക്ക് കിട്ടിയതുമില്ല. ഇനി രാത്രി ആയതുകൊണ്ടാണോ നല്ല കളക്ഷൻസൊക്കെ എല്ലാവരും എടുത്തിട്ട് പോയതാണോ എന്ന് എനിക്കറിയില്ല. എനിക്കിഷ്ടപ്പെട്ടതൊന്നും എനിക്ക് കിട്ടിയില്ല. ഞാൻ ഉദ്ദേശിച്ചതൊന്നും എനിക്ക് കിട്ടിയില്ല. ഷൂ ആണെങ്കിൽ തന്നെയും ഞാൻ ഉദ്ദേശിച്ചിട്ട് പോയതല്ല, അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് എടുത്തില്ല. എന്തായാലും വന്നതല്ലേ എന്ന് വെച്ച് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവിടെ എല്ലാം ചുറ്റിക്കറങ്ങി കണ്ട് കോസ്മെറ്റിക്സ് ഒക്കെ നോക്കി എല്ലാ ഫ്ലോറിലും പോയി. പിന്നെ കുറേ പെർഫ്യൂമൊക്കെ എടുത്തു. പിന്നെ മോൻ എന്തോ സെറ്ററൊക്കെ എടുത്തു. എന്നിട്ട് ഞങ്ങൾ നല്ല പെർഫ്യൂംസ്, പിന്നെ നല്ല ലിപ്സ്റ്റിക്സ് ഉണ്ട്, പിന്നെ നല്ല നെയിൽ പോളിഷുകളൊക്കെ നല്ല വിലക്കുറവിലുണ്ട്. അപ്പോൾ അതെല്ലാം നല്ല അഫോർഡബിളായിട്ടുണ്ടായിരുന്നു കേട്ടോ.
അവിടുന്ന് ഇറങ്ങി നമ്മൾ ജയനഗറിൽ തന്നെ വന്നിട്ട് എനിക്ക് 2-3 ക്രോപ്പ് ടോപ്പൊക്കെ എടുത്തു. എന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയി കേട്ടോ.